Gramika ന്യൂസിലേക്ക് സ്വാഗതം. നാൽപ്പത്തെട്ടാമത് സംസ്ഥാന സീനിയർ മാസ്റ്റേഴ്സ് പുരുഷ, വനിതാ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾക്ക് കണ്ണൂരിൽ സമാപനമായി. കണ്ണൂർ ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനും കണ്ണൂർ ബാർബൽ ക്ലബ്ബ് മേറ്റ്സും സംയുക്തമായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടന്നു വന്നത്.
മൂന്ന് ദിവസങ്ങളിലായി കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങളിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതിൽ പരം കായിക താരങ്ങൾ പങ്കെടുത്തു. ഇരുപതോളം ദേശീയ, അന്തർദേശീയ റഫറിമാർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. ജൂലൈ മാസം ഇൻഡോറിൽ വെച്ച് നടക്കുന്ന ദേശീയ മാസ്റ്റേഴ്സ് മത്സരത്തിലേക്കും ആഗസ്റ്റിൽ കൽക്കത്തയിൽ വെച്ച് നടക്കുന്ന ദേശീയ സീനിയർ മത്സരത്തിലേക്കുമുള്ള കേരള ടീമിനെ ഈ മത്സരത്തിൽ വെച്ച് തെരഞ്ഞെടുത്തു. Gramika news, Kannur.